ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ സിനിമയിലൂടെയാണ് ബാലതാരത്തിൽ നിന്നും കാവ്യ മാധവന് പ്രൊമോഷൻ ലഭിച്ചത്. ആദ്യ സിനിമയിൽ നായകനായി എത്തിയത് ജീവിതത്തിലെ തന്നെ നായകനായി മാറിയ ദിലീപായിരുന്നു. ആദ്യ സിനിമയിൽ നായകനായി എത്തുന്നത് ദിലീപാണെന്നറിഞ്ഞപ്പോൾ കാവ്യ മാധവന് നിരാശയായിരുന്നത്രേ. ദിലീപിനെ മാറ്റി കുഞ്ചാക്കോ ബോബനെ നായകനായി പരിഗണിക്കാമോ എന്ന് താരം സംവിധായകനോട് ചോദിച്ചിരുന്നു. ദിലീപിനെ മാറ്റി കുഞ്ചാക്കോ ബോബനെ നായകനാക്കാനായിരുന്നു കാവ്യ മാധവൻ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഉന്നയിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും കാവ്യ തന്നെ പറയുന്നുണ്ട്. നായികയായി തുടക്കം കുറിക്കുമ്പോൾ കുഞ്ചാക്കോ ബോബനൊപ്പം അഭിനയിക്കണമെന്നായിരുന്നു കാവ്യ മാധവൻ ആഗ്രഹിച്ചിരുന്നത്. കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് അഭിനയിക്കുന്നതെങ്കിൽ നോട്ട്സ് എഴുതി തന്നോളാം എന്നായിരുന്നു സുഹൃത്തുക്കളും കാവ്യയോട് പറഞ്ഞത്. ഇതനുസരിച്ചാണ് നായകനായി കുഞ്ചാക്കോ ബോബനെ പരിഗണിക്കാമോ എന്ന് സംവിധായകനോട് ചോദിച്ചത്. ലാലുചേട്ട, ഈ സിനിമയിൽ നിങ്ങൾക്ക് നായകനായി കുഞ്ചാക്കോ ബോബനെ പരിഗണിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായി പൊട്ടിച്ചിരിയായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. കാവ്യയുടെ സിനിമാ ജീവിതത്തിൽ തുടക്കം തന്നെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയായി മാറുകയായിരുന്നു. തുടക്കത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി അഭിനയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് താരത്തിന്റെ നായികയായി അഭിനയിക്കാൻ കാവ്യയ്ക്ക് കഴിഞ്ഞു. സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം, ദോസ്ത്, ഇരുവട്ടം മണവാട്ടി, കിലുക്കം കിലുകിലുക്കം, ട്വന്റി ട്വന്റി തുടങ്ങിയ ചിത്രങ്ങൾ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ആദ്യ സിനിമയിലെ നായകൻ തന്നെ ജീവിതത്തിലും നായകനായി എത്തുന്ന അപൂർവ കാഴ്ചയും കാവ്യ ദിലീപ് ജീവിതത്തിൽ കാണാം. ഓൺ സ്ക്രീനിൽ മികച്ച ജോഡികളായി തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ഇരുവരെക്കുറിച്ചും ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പോലും കാവ്യ മാധവനും ദിലീപും വിവാഹിതരാവുമെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നില്ല. ആദ്യ ഭാര്യയായ മഞ്ജു വാര്യരിൽ നിന്ന് വിവാഹമോചിതനായതിനു ശേഷം മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ തന്റെ പേരിൽ ബലിയാടായ കാവ്യ തന്നെയാകാമെന്ന് കരുതിയെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് ദിലീപ് പറഞ്ഞത്. കാവ്യ മാധവന്റെയും രണ്ടാമത്തെ വിവാഹമായിരുന്നു ഇത്. വിവാഹത്തിന് ശേഷവും ഇരുവരെയും ചുറ്റിപ്പറ്റി നിരവധി ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. മകൾ മീനാക്ഷിയും കാവ്യയും തമ്മിൽ പിണക്കത്തിലാണെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ദിലീപ് അറസ്റ്റിലായതാണ് ഒടുവിലത്തെ സംഭവം. കാവ്യ മാധവനെ ഇത് സംബന്ധിച്ച കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നുവെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.